നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചക്കിട്ടപ്പാറ മീൻതുള്ളിപ്പാറയിൽ സംഘടിപ്പിച്ചു. എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മലബാർ ഫെസ്റ്റിന്റെ ഭാഗമായി ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ കൂവപ്പൊയിൽ മീൻതുള്ളിപ്പാറയിൽ white water kayaking championship freestyle മത്സരം സംഘടിപ്പിച്ചു. എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ.പി. ബാബു അധ്യക്ഷത വഹിച്ചു. എസ്.കെ. സുധീഷ്, ഉണ്ണി വേങ്ങേരി, ആദർശ് ജോസഫ്, ഇ.എം. ശ്രീജിത്ത് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ രാജ്യങ്ങളിലെ കയാക്കർമാർ പങ്കെടുത്തതായി സംഘാടകർ പറഞ്ഞു.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ 10-ാമത്തെ എഡിഷനാണ് ഇവിടെ നടക്കുന്നത്. കേരള ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ്
മീൻതുള്ളിപ്പാറയിൽ നല്ലൊരു അനുഭവമായതായി കയാക്കർ പറഞ്ഞു. News bureau, media vision.